ഞങ്ങൾക്കെന്തുകൊണ്ട് റബീഉൽ അവ്വലിൽ അള്ളാഹുവിന്റെ റസൂലിനെ കുറിച്ച് പഠിച്ചുകൂടാ, ഓർത്തുകൂടാ? നബി തങ്ങളുടെ പേരിൽ സാധാരണ അന്നദാനം നൽകൽ ആരുടെ പേരിലും എപ്പോഴും ഒരാളുടെ പേരിലെങ്കിലും ഏറ്റവും നല്ല പുണ്യമാണ്. ആ പുണ്യമാർന്ന ഒരു പ്രവർത്തനം അള്ളാഹുവിന്റെ ഹബീബിന്റെ പേരിൽ നടത്തുക എന്നതിലാകുമ്പോൾ അത് തെറ്റും കുറ്റവുമാകുമോ? അതെങ്ങനെയാണ്? അന്നദാനം എന്ന ഒരു നല്ല സത്ക്രമം അള്ളാഹുവിന്റെ റസൂലിന്റെ ഓർമ്മയിൽ റബീഉൽ അവ്വലിൽ നബി തങ്ങൾക്കും അതിന്റെ പുണ്യമാകട്ടെ, നബി തങ്ങളിലേക്ക് അതിന്റെ പുണ്യം നൽകുക എന്ന വിചാരത്തോടുകൂടെ നമ്മൾ ചെയ്താൽ അതൊരു തെറ്റാകുമോ? മരണപ്പെട്ടവരെ ഓർത്തുകൊണ്ടോ മരണപ്പെട്ടവരെ സ്മരിച്ചുകൊണ്ടോ മരണപ്പെട്ടവരുടെ പേരിലായി വല്ല ദാനവും നൽകുന്നതോ ഇറച്ചിയും ചോറും കൊടുക്കുന്നതോ തെറ്റാണെന്നതിന് ഖുർആനോ സുന്നത്തോ ഹദീസോ എന്തെങ്കിലുമൊക്കെ ഉണ്ടോ? ആർക്കെങ്കിലും തെളിയിക്കാൻ കഴിയുമോ? ഇതൊക്കെ വെറും നമ്പറുകൾ മാത്രമാണ് സഹോദരന്മാരെ, സുഹൃത്തുക്കളെ, ചെറുപ്പക്കാരെ വലയിൽ വീഴ്ത്താൻ. എന്റെ പ്രിയപ്പെട്ട ചെറുപ്പക്കാർ, ആദരവായ നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെക്കുറിച്ച് സ്മരിച്ചുകൊണ്ടിരിക്കുന്ന ഈ സ്മരണകൾ വാസ്തവത്തിൽ ഈ രൂപത്തിലുള്ള യോഗങ്ങളും ഈ രൂപത്തിലുള്ള പൊതുപരിപാടികളും പ്രസംഗങ്ങളുമാക്കി കൊണ്ടുവന്നത് അഹ്ലുസുന്നത്ത് വൽ ജമാഅത്തിന്റെ ആളുകളല്ല, സുന്നികളല്ല. സുന്നികൾ പണ്ടുകാലത്തെ നടത്തിവരുന്നത് റബീഉൽ അവ്വലിൽ മൗലിദ് ഓതുകയാണ്. ഓതുക ഓതുക എന്നാണ് നമ്മൾ പറയാറ്. ഖുതുബ ഓതുക, ഖുർആൻ ഓതുക, മൗലിദ് ഓതുക. ബഹുമാനപ്പെട്ടതിനൊക്കെ നമ്മൾ പറയാറുള്ളത് ഓതുക എന്നാണ്. പത്രം വായിക്കുക, പ്രബോധനം വായിക്കുക, ശബാബ് വായിക്കുക, വിചിന്തനം വായിക്കുക, ബഹുമാനമർഹിക്കാത്തതിനൊക്കെ നമ്മൾ പറയാറുള്ളത് വായിക്കുക എന്നാണ്. പുസ്തകം വായിക്കുക. പുസ്തകം വായിക്കുന്നത് പോലെയല്ല ഖുർആൻ. ഖുർആൻ വായിക്കുക എന്ന് സാധാരണ പറയാറില്ലെന്നാണ്. വിശ്വാസികൾ ആ വാക്കിൽ തന്നെ അദബ് പുലർത്തും. ഖുർആൻ ഓതുക, ഖുത്ബ ഓതുക, ആ കൂട്ടത്തിൽ മൗലിദ് ഓതുക. നമ്മൾ ബഹുമാനപ്പെട്ട മൗലിദ നടത്താറുള്ളത് അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ പ്രതി. ഈ മൗലിദ് ഓതിക്കൊണ്ടുവന്നിരുന്ന സുന്നികളെ ആ മൗലിദിൽ വിവരിച്ചിരുന്ന കാര്യങ്ങൾ ചിലപ്പോൾ അവിടെ കൂടിയിരുന്നവർക്ക് വെളിവാക്കി കൊടുത്തെങ്കിലായി, വിശദീകരിച്ചു കൊടുത്തെങ്കിലായി, ഇല്ലെങ്കിൽ അങ്ങനെ തന്നെ ഓതിയിട്ട് ആ ചടങ്ങ് നിർവഹിച്ചുകൊണ്ട് പുണ്യം നേടിയിട്ട് നിർവൃതിയടയുകയായിരുന്നു. കേരളത്തിൽ ഇസ്ലാം മത പ്രചാരണം വന്നേടം മുതൽക്ക് പ്രചാരണം നടത്തിയ ആളുകൾ പരിചയപ്പെടുത്തിയ ആ രീതിയിൽ ഇന്നുവരെ നിലനിന്നു വന്നത്. മൗലിദ് ഓതാത്ത ഒരു കാലം കേരളത്തിൽ ഉണ്ടായിട്ടുണ്ടോ എന്ന് ചരിത്രം പരിശോധിക്കേണ്ടിയിരിക്കുന്നു. നമ്മുടെ നാട്ടിൽ വളരെ കമ്മിയായിരിക്കും. മങ്കൂസ് മൗലിദ് ഓതിയോ ഷറഫുൽ അനാം ഓതിയോ എന്നൊക്കെ ചോദിച്ചാൽ അതൊക്കെ ആ മൗലിദുകൾ ഉണ്ടാക്കപ്പെട്ട ശേഷം മാത്രമേ ഓതുള്ളൂ. അതിന്റെ മുമ്പ് വേറെ വല്ല മൗലിദും കാണും. എത്രയോ ഉന്നതമായ മൗലിദുകൾ. ഇമാമുന ശാഫിഈ റളിയല്ലാഹു അൻഹു അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പ്രകീർത്തനങ്ങൾ മാത്രം കുറിച്ചുകൊണ്ട് മൗലിദ് രചിച്ചിട്ടുണ്ട്. ഇമാമുന ശാഫിഈ തങ്ങളുടെ കാലശേഷം വന്ന അനേകം ഇമാമുകൾ മൗലിദ് രചിച്ചിട്ടുണ്ട്.
ഏറ്റവും പ്രസിദ്ധമായ മൗലിദും നമ്മുടെ മൗലിദ് കർമ്മങ്ങളിൽ രാജകീയ ചരിത്രം മേടക്കപ്പെടുത്തപ്പെട്ടിട്ടുള്ള ഒരു മൗലിദുമാണ് മഹാനായ ഇബ്നു ദഹ്യ എന്ന് പറയുന്നൊരു വലിയ പണ്ഡിതൻ ഹിജറ അറുന്നൂറ്റി മൂന്നിൽ എഴുതിയുണ്ടാക്കിയ മൗലിദ്. ഹിജറ അറുന്നൂറ്റി മൂന്ന് ഹിജറ അറുന്നൂറ്റി മൂന്ന് പറഞ്ഞപ്പോ ആയിരത്തി നാനൂറ്റി മുപ്പത്തി ചില്ലാൻ അപ്പത്തെ കാലം. കൊല്ലെത്രയാ നിങ്ങൾ വിചാരിക്കുന്നത്? ഹിജറ അറുന്നൂറ്റി മൂന്നാണെങ്കിൽ എണ്ണൂറ് കൊല്ലായി. എണ്ണൂറ് വർഷം മുൻപ് എണ്ണൂറ് വർഷം മുൻപ് അത്തൻവീർ ഫീ മൗലിദിൽ ബഷീറിൻ നദീർ എന്ന മൗലിദ് വളരെ പ്രസിദ്ധമായ ഒരു ചരിത്രത്തിലെ അറിയപ്പെട്ട ഒരു നല്ല രാജാവ്, വാഴ്ത്തപ്പെട്ട ഒരു രാജാവ്. ആ രാജാവിനെ വാഴ്ത്തിയവർ മഹാനായ ഇമാം നവവി റളിയല്ലാഹു അൻഹു എന്ന് പറഞ്ഞാൽ അറിയാത്തവർ കാണില്ല, ആരിലും കാണില്ല, വഹാബികളിലും കാണില്ല ഇമാം നവവി അറിയാത്തവർ. ഇമാം നവവിയുടെ ഏതെങ്കിലും ഒരു ഗ്രന്ഥം ഓതാതെ ഒരാൾക്ക് ഒരു പണ്ഡിത ഡിഗ്രിയും എടുക്കാൻ കഴിയില്ല. ഒരറബി കോളേജിനും സാധ്യമല്ല, ഒരു വഹാബി കോളേജിനും സാധ്യമല്ല. ഇമാം നവവിയുടെ ഗ്രന്ഥം പാരായണം ചെയ്യപ്പെടാത്തവർ അറബി കോളേജില്ല, വഹാബികളുടേതുമില്ല, സുന്നികളുടേതുമില്ല. ആ ഇമാം നവവി റളിയല്ലാഹു അൻഹുവിന്റെ മഹാഗുരു അല്ലാമ അബൂശാമ റളിയല്ലാഹു അൻഹു. ഇപ്പൊ കാലത്ര ഉണ്ടാവും നിങ്ങൾ ആലോചിച്ച് നോക്കണതിന് വേണ്ടിയാ പറയുന്നത്. ഇമാം നവവി റളിയല്ലാഹു അൻഹുവിന്റെ മഹാഗുരു അല്ലാമ അബൂശാമ റളിയല്ലാഹു അൻഹു തങ്ങൾ പ്രകീർത്തിച്ചുകൊണ്ട്, വളരെ പ്രകീർത്തിച്ചുകൊണ്ട് എഴുതുന്ന ഒരു വലിയ രാജാവ്. ചരിത്രം വായിച്ചിട്ടുള്ളവർക്കറിയാം, മസ്ജിദുൽ അഖ്സായുടെയും ബൈത്തുൽ മുഖദ്ദസിന്റെയും ജെറൂസലേമിന്റെയും ചരിത്രം എഴുതുന്ന ആർക്കും അജ്ഞാതമല്ല ചരിത്ര പ്രസിദ്ധനായ സലാഹുദ്ദീൻ അയ്യൂബി. ഏറ്റവും നല്ല വീരപുരുഷൻ, നല്ല മഹാമനുഷ്യൻ. ഹുവല്ലാഹു അല്ലദീ ലാ ഇലാഹ ഇല്ലാ ഹുവ ആലിമുൽ ഗൈബി വശ്ശഹാദ എന്ന് തന്റെ സമീപത്തിരുന്നു കൊണ്ട് മരണവക്രത്തിലും സക്കറാത്തിലും കിടക്കുന്ന നേരത്ത് ഓതാൻ വേണ്ടി ഏൽപ്പിച്ച മഹാപണ്ഡിതൻ ഓതിക്കൊണ്ടിരിക്കുമ്പോൾ ഹുവല്ലാഹു അല്ലദീ ലാ ഇലാഹ ഇല്ലാ ഹുവ, അവനാണ് അല്ലാഹു, അവനല്ലാതെ ഇലാഹില്ലാത്ത അല്ലാഹു, അവൻ ആകാശഭൂമികളുടെ പടപ്പുകൾ, ആകാശഭൂമികളുടെ യജമാനനായ അല്ലാഹു, എല്ലാ അദൃശ്യങ്ങളെയും ദൃശ്യങ്ങളെയും അറിയുന്ന അല്ലാഹു എന്ന് പറയുന്ന അല്ലാഹുവിനെ ലാ ഇലാഹ ഇല്ലാ ഹുവ എന്ന് തന്റെ സമീപത്തിരുന്ന് ബറക്കത്തിന് വേണ്ടി താൻ തന്നെ നിശ്ചയിച്ച ഒരു വലിയ മഹാമുഫ്തി ഓതിക്കൊണ്ടിരിക്കുന്ന സമയത്ത് നഅം ലാ ഇലാഹ ഇല്ലാ ഹുവ, അതെ ആ അല്ലാഹുവല്ലാതെ ഇലാഹില്ല എന്ന് ഉച്ചരിച്ചുകൊണ്ട് പ്രഖ്യാപിച്ചുകൊണ്ട് ഉച്ചത്തിൽ പറഞ്ഞുകൊണ്ട് വഫാത്തായ സലാഹുദ്ദീൻ ഇബ്നു അയ്യൂബ്. ഇത് ചരിത്രത്തിൽ പുസ്തകം വായിക്കുന്നവർക്കോ ചരിത്രം വായിക്കുന്നവർക്കോ ഇസ്ലാമിക രാഷ്ട്രീയ ചരിത്രം വായിക്കുന്ന ജമാഅത്തുകാർക്കോ അജ്ഞാതനല്ല. ഈ സലാഹുദ്ദീൻ അയ്യൂബിയുടെ കാലത്ത് അദ്ദേഹം ഏൽപ്പിച്ച, അദ്ദേഹം നിശ്ചയിച്ച, അദ്ദേഹത്തിന്റെ കീഴിലൊന്ന് രാജാവായിരുന്ന അൽ മലിക്കുൽ മുദഫർ അബൂ സഈദ് കോക്ബിരി എന്ന് പറയുന്ന മഹാൻ, ആ മഹാന് വേണ്ടി എഴുതി കൊടുത്ത മൗലിദാൻ അത്തൻവീർ ഫീ മൗലിദിൽ ബശീർ നദീർ എന്ന മൗലിദ്. ഹിജറ അറുന്നൂറ്റി നാലിലാണിത്.
അഞ്ചേ അഞ്ച് ദിർഹമിന്റെ തുണി മാത്രം ഉടുത്തുകൊണ്ട് ജീവിച്ചിരുന്ന ഒരു വലിയ രാജാവ് ഒന്നര ലക്ഷത്തിലധികം വരുന്ന പവനാണ് റബീഉൽ അവ്വൽ മാസത്തിൽ അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മേൽ ചെലവഴിച്ചിരുന്നത്. ചരിത്രം പറയുന്നു മൂന്ന് ലക്ഷം ദീനാർ, ഒന്നര ലക്ഷത്തിലധികം പവൻ സ്വർണം. ഒന്നര ലക്ഷത്തിലധികം പവൻ സ്വർണം എന്ന് പറഞ്ഞാൽ എത്ര പവൻ സ്വർണ്ണാന്ന് നിങ്ങളൊന്ന് നിരൂപിച്ചു നോക്കൂ. ഈ ഒന്നര ലക്ഷത്തിലധികം പവൻ സ്വർണം രാജകീയ ഭണ്ഡാരത്തിൽ നിന്നല്ല, രാജാവിന്റെ സ്വകാര്യ സ്വത്തിൽ നിന്ന് ചെലവഴിച്ചുകൊണ്ടാണ്. ഇത് പറയുമ്പോ പറയുന്നത് രാജകീയ സ്വത്തും പൊതുഖജനാവും മൗലിദിനു വേണ്ടി ധൂർത്തടിച്ച രാജാവ് എന്നാണ്. നാണമില്ലാത്തവന്മാർ. ഇസ്ലാമിക ചരിത്രത്തിലെ അമൂല്യരത്നങ്ങളായ മുത്തുമണികളായ അപൂർവരിൽ അപൂർവരായ ഏതാനും തിളങ്ങുന്ന താരകങ്ങൾ മാത്രമേ ഇസ്ലാമിക രാഷ്ട്രീയ ചരിത്രത്തിൽ ഇസ്ലാമിക ഖലീഫമാരിലും ഭരണാധികാരികളിലും സുൽത്താൻമാരിലുമുള്ളൂ. അധികവും തോന്നിയാസികളാണ്. ദുന്യാവ് കിട്ടുമ്പോൾ തോന്നിയാസികളാകാത്തവർ നമ്മളിലും ആരും കാണില്ല, ദുന്യാവില്ലാത്തതുകൊണ്ടാണ്. അതുകൊണ്ട് അത്തരം രാഷ്ട്രീയ സുൽത്താൻമാർക്കും ഖലീഫമാർക്കുമൊക്കെ അള്ളാഹു അർഹിക്കുന്ന പ്രതിഫലം നൽകി അവരുടെ തെറ്റുകുറ്റങ്ങൾ പുറത്തു കൊടുക്കുമാറാവട്ടെ, നമുക്ക് പ്രാർത്ഥിക്കാം. പക്ഷേ അത്തരം തെറ്റുകളൊന്നും ആർക്കും പറയാനില്ലാത്ത വിധം പരിശുദ്ധമായി മാത്രം ജീവിച്ചിരുന്ന മഹാൻ ഒന്നര ലക്ഷം പവൻ റബീഉൽ അവ്വൽ മാസത്തിലെ മൗലിദിനു വേണ്ടി മാത്രം ചെലവഴിക്കുന്ന, ഒരു വർഷം അതിഥികളെ ഊട്ടാൻ വേണ്ടി മാത്രം ഒരു ലക്ഷം ദീനാർ, അതായത് അമ്പതിനായിരം അമ്പതിനായിരം പവൻ സ്വർണം ചെലവഴിച്ചുകൊണ്ടിരിക്കുന്ന രാജാവ് ഹറമുകളിലേക്ക് ഹജ്ജിന് പോകുന്നവർക്ക് വേണ്ടി വെള്ളം കൊടുക്കാനും ഹറമിൽ വെച്ചിട്ടുള്ള ഹാജിമാർക്ക് ഭക്ഷണം കൊടുക്കാനും വേണ്ടി മാത്രം മുപ്പതിനായിരം ദീനാർ, അതായത് പത്ത് പതിനായിരം പത്ത് പതിനാറായിരം പവൻ സ്വർണം ചെലവഴിക്കുന്ന രാജാവ്. അദ്ദേഹം ഉടുത്തിരുന്ന വസ്ത്രം, അദ്ദേഹം ധരിച്ചിരുന്ന വസ്ത്രത്തിന്റെ കൂട്ടമാകെ ഖാന ഖമീസുഹു ലാ യുസാവി ഹംസത ദിർഹം, ലാ യുസാവി ഹംസത ദിർഹം, അഞ്ച് ദിർഹമിന് സമമാകാത്ത, അഞ്ചു ദിർഹമിന് വിലയില്ലാത്ത വസ്ത്രമാണ് അദ്ദേഹം ധരിച്ചിരുന്നത്. അഞ്ചു റുപ്യ, അഞ്ച് വെള്ളുറുപ്യയ്ക്ക് വിലയില്ലാത്ത വസ്ത്രം ധരിച്ചിരുന്ന ഏറ്റവും പരിശുദ്ധനായ രാജാവ്. ആ രാജാവ് മൗലിദ് കഴിക്കുമ്പോൾ അദ്ദേഹത്തിന് വേണ്ടി മൗലിദ് ഓതിക്കൊടുത്ത ആളാരാണെന്നറിയുമോ? ഇബ്നു ദഹിയ എന്ന അബുൽ ഖത്താബ് ഉമർ ഇബ്നുൽ ഹസൻ റളിയല്ലാഹു അൻഹു എന്ന മഹാനാണ്. അദ്ദേഹത്തെക്കുറിച്ച് മഹാനാ ഇമാം നവവി റളിയല്ലാഹു അൻഹുവിന്റെ മഹാഗുരു അല്ലാമ അബൂശാമ പറയുന്നത് വലി ശൈഖ് സഹാവി ഫീഹി അബിയാത്തുൻ ഹസന, ചന്തമാർന്ന കവിതകൾ അദ്ദേഹത്തെ ചൊല്ലി ഹാഫിദ് സഹാവി എന്നവർ രചിച്ചിട്ടുണ്ട് എന്നാണ്. ഹാഫിദ് സഹാവി ഇദ്ദേഹത്തിന്റെ ഏതാണ്ട് മുന്നൂറ് വർഷങ്ങൾക്ക് ശേഷം വരുന്ന ഹാഫിദ് ഇബ്നു ഹജർ അസ്കലാനി ഒക്കെ പറയുമ്പോൾ നിങ്ങൾ മനസ്സിലാക്കണം, സാധാരണക്കാർക്ക് മനസ്സിലാക്കാൻ. സ്വഹീഹുൽ ബുഖാരി, സ്വഹീഹുൽ ബുഖാരി എന്ന് പറയപ്പെടുമ്പോൾ തന്നെ ഓർമ്മയിലെത്തും ഫത്ഹുൽ ബാരി എന്ന സ്വഹീഹുൽ ബുഖാരിയുടെ വ്യാഖ്യാന ഗ്രന്ഥം. നാഴികക്കു നാൽപ്പത് വട്ടം വഹാബികളുടെ സ്റ്റേജുകളിലും അവരുടെ പേജുകളിലും പ്രത്യക്ഷപ്പെടാറുള്ള, എപ്പോഴും അവർ ഉദ്ധരിക്കാറുള്ള മഹാനാണ് ഹാഫിദ് ഇബ്നു ഹജർ അസ്കലാനി. സ്വഹീഹായ ഹദീസ്, ലൈഫായ ഹദീസ് എന്നൊക്കെ നിങ്ങൾ പറയണത് കേട്ടിട്ടില്ലേ? ഒരു ഹദീസ് പറഞ്ഞാൽ അത് സ്വഹീഹാണോ ലൈഫാണോ എന്ന് ചോദിക്കുമ്പേ ഈ സ്വഹീഹാണോ ഹദീസ് ലൈഫാണോ എന്നൊക്കെ ആരാണ് പറയാറ്? ഇതാരാണ് പഠിപ്പിക്കുന്നത്? ഒരു ഹദീസ് സ്വഹീഹാണ്, ഒരു ഹദീസ് ലൈഫാണ്, ഇന്നിന്ന റാവികൾ മോശമാണ് എന്ന് പറയാൻ ഇന്നുള്ള ചരിത്രത്തിൽ ഏറ്റവും അവലംബിക്കപ്പെടുന്ന ഗ്രന്ഥവും വഹാബികൾ ഉദ്ധരിക്കുന്ന ഗ്രന്ഥവും ഹാഫിദ് ഇബ്നു ഹജർ അസ്കലാനി റളിയല്ലാഹു അൻഹുവിന്റെ ഗ്രന്ഥമാണ്. അദ്ദേഹത്തിന്റെ ലിസാനുൽ മീസാൻ, അദ്ദേഹത്തിന്റെ തഹ്ദീബ്, അദ്ദേഹത്തിന്റെ തഖ്രീബ്, അദ്ദേഹത്തിന്റെ കിതാബ് ഒഴിവാക്കിയിട്ടുള്ള മുഹദ്ദിസുകളുടെ ചരിത്രമോ ഹദീസ് ദഈഫോ പറയാൻ ഭൂമിയിൽ ഒരു ഒറ്റ പണ്ഡിതനും കിട്ടൂല. അതാണ് ഇബ്നു ഹജർ അസ്കലാനി റളിയല്ലാഹു അൻഹു. ആ ഇബ്നു ഹജർ അസ്കലാനി റളിയല്ലാഹു അൻഹുവിന്റെ അടുത്ത് മാത്രം ഹദീസ് പഠിച്ചു വളർന്ന തന്റെ ഏറ്റവും പ്രിയപ്പെട്ട ശിഷ്യനാണ് ഹാഫിദ് സഖാവി. ഈ ഹാഫിദ് സഖാവി എന്നിവർ വഫാത്തായിട്ട് ഇപ്പോ അഞ്ഞൂറിൽ പരം വർഷമായി. അഞ്ഞൂറിൽ പരം വർഷം വഫാത്തായ ഹാഫിദ് സഖാവി എന്നവർ ഈ മൗലിദ് എഴുതിയ ഇബ്നു ദഹിയ അബുൽ ഖത്താബ് എന്നവരെ പ്രകീർത്തിച്ചുകൊണ്ടെഴുതിയിട്ടുള്ള കവിതയെ വളരെ സുന്ദരമായ കവിത, രസകരമായ കവിത എന്നെഴുതിയതാരാണ്? അബൂശാമ. ചരിത്രങ്ങൾ വിവരിക്കുന്ന ഹാഫിദ് ഇബ്നു കസീർ റളിയല്ലാഹു അൻഹു തഫ്സീർ പറയുമ്പോൾ വഹാബികൾ ഏറ്റവും പ്രമാണയോഗ്യമായി ഉദ്ധരിക്കുന്ന തഫ്സീറാണ് ഇബ്നു കസീർ. ഇബ്നു കസീറിന്റെ തഫ്സീർ എന്ന് പറഞ്ഞാൽ അവർക്ക് മതിയാകും. ആ ഹാഫിദ് ഇബ്നു കസീർ റളിയല്ലാഹു അൻഹു തങ്ങളവർകൾ ഈ മൗലിദിന്റെ പ്രകീർത്തനം എഴുതിയിട്ട് പറയുന്നു, വഖദ് വഖഫ്തു അലാ ഹാദാ, ഈ മൗലിദ് ഞാൻ കണ്ടിട്ടുണ്ട്, ഇത് കാണാൻ എനിക്ക് ഭാഗ്യം കിട്ടിയിട്ടുണ്ട്. വകതബ്തു മിൻഹു അശ്യാഅ ഹസനതൻ മുഫീദ, പഠനാർഹമായ പഠിക്കാൻ പറ്റുന്ന ഒരുപാട് പാഠങ്ങൾ ഞാൻ ആ കിതാബിൽ നിന്നും മൗലിദിൽ നിന്നും എഴുതിയെടുത്തിട്ടുണ്ട് എന്ന് പറയുന്നത് മഹാനായ ഹാഫിൾ ഇബ്നു കസീർ റളിയല്ലാഹു അൻഹുവാണ്. ഖുർആന്റെ വ്യാഖ്യാതാവ്, ഹദീസ് പണ്ഡിതൻ, ചരിത്രത്തിൽ വിസ്മൃതനല്ലാത്ത ഏറ്റവും വലിയ പണ്ഡിതൻ. അദ്ദേഹം ഇബ്നു തൈമിയ എന്നറിയുന്ന വഹാബികളുടെ ഏറ്റവും വലിയ ആശയസ്രോതസ്സിന്റെ ശിഷ്യൻ കൂടിയായിരുന്നു ആ ഇബ്നു കസീർ എന്നവർ. ഇങ്ങനെയുള്ളവരൊക്കെ എഴുതിയ മൗലിദുകളുടെ പട്ടികയിലാ നമ്മൾ വരുന്ന നമ്മളുടെ കേരളത്തിലോതുന്ന മൗലിദുകൾ. കേരളത്തിലെ ഉലമാക്കന്മാരും കേരളത്തിലറിയപ്പെട്ട ഇമാമിയങ്ങളും ഷാഫി മദ്ഹബുകാരുമായ ഇമാമുകൾ എഴുതിയ മൗലിദായപ്പോൾ നമ്മൾ മങ്കൂസ മൗലിദ്, ഷറഫലനാ മൗലിദ് പോലുള്ള മൗലിദുകളൊക്കെ ഓതുന്നു എന്നേ ഉള്ളൂ. മൗലിദുകൾക്ക് വർഷങ്ങൾ നൂറ്റാണ്ടുകളുടെ പഴക്കമുണ്ട്. കേരളത്തിലെന്നാണോ ഇസ്ലാം മതം വന്നത് അന്നു മുതൽക്ക് മൗലിദുണ്ട്.
ഈ മൗലിദുകൾ ഓതി വന്നുകൊണ്ടിരുന്ന മുസ്ലിം സമൂഹത്തെ, കേരളത്തിലുള്ള മുസ്ലിം ജനസഞ്ചയത്തെ നബിദിന യോഗങ്ങളിലേക്കും സീറാ ചരിത്രങ്ങളിലേക്കും നബികളിലേക്കും സീറാ ചരിത്രങ്ങളിലേക്കും നബി ചരിത്രങ്ങൾ പറയുന്നതിലേക്കും പ്രസംഗിക്കുന്നതിലേക്കും കൊണ്ടുവന്നതാരാണ്? പുരോഗമനവാദികൾ തന്നെ. പുരോഗമനവാദികളാണ് വാസ്തവത്തിൽ ഇങ്ങനെ കൊണ്ടുവന്നത്. മൗലാന അബുൽ കലാം ആസാദ്, ഇന്ത്യൻ രാഷ്ട്രീയ ചരിത്രം അറിയുന്ന ഒരാൾക്കും മൗലാന അബുൽ കലാം ആസാദിനെ അറിയാതെ പോകില്ല. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൽ അറിയപ്പെട്ടിരുന്ന ഒരുപാട് മൗലാനമാരുടെ കൂട്ടത്തിൽപ്പെട്ടൊരു മൗലാന മൗലാന അബുൽ കലാം ആസാദ്. ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിന്റെ ചരിത്രത്തിൽ എന്നും വാഴ്ത്തപ്പെടുന്ന ഒരു മൗലാന മൗലാന അബുൽ കലാം ആസാദ്. അദ്ദേഹം പഴയയാളാണ്, പുരോഗമനം പോരാൻ ആരും പറയൂല, വലിയ പുരോഗമനവാദിയാണ്. ആ പുരോഗമനവാദി ഇന്നും പുത്തൻവാദികൾ അദ്ദേഹത്തിന്റെ ഖുർആൻ പരിഭാഷയാണ് പൊക്കിപ്പിടിക്കാറുള്ളത്. ശാസ്ത്രീയമായി ഖുർആനെ പരിഭാഷപ്പെടുത്താൻ, സാമൂഹികമായി രാഷ്ട്രീയമായി ഖുർആനിന്റെ വിവരണങ്ങൾ തിരിയാൻ അദ്ദേഹത്തിന്റെ പരിഭാഷയാണ് വഹാബികൾ ഉയർത്തിപ്പിടിക്കുക. ആ മൗലാന അബുൽ കലാം ആസാദ് അദ്ദേഹത്തിന്റെ നേതൃത്വത്തിൽ അദ്ദേഹം നിർദ്ദേശിച്ചതനുസരിച്ച് മുഹിയുദ്ദീൻ അഹമ്മദ് കസൂരി എന്ന് പറയുന്ന അദ്ദേഹത്തിന്റെ ഏറ്റവും അടുത്ത സുഹൃത്ത്, നമ്മുടെ Kozhikode J D T Islam, J D T Islam എന്ന് പറയുന്ന അറിയപ്പെടും ജെ ഡി ടി ഇസ്ലാം, നമ്മളെ പ്രബോധനക്കാരനും മാധ്യമക്കാരനും മണ്ണാങ്കട്ടയിലാക്കിയല്ലോ ഒരു ജെ ഡി ടി ഇസ്ലാം. ആ ജെ ഡി ടി ഇസ്ലാം എന്നത് സ്ഥാപിച്ചിട്ടുള്ള അദ്ദേഹത്തിന്റെ ആ കസൂരി കുടുംബത്തെ അറിയാത്തവരില്ല. അക്കസൂരിമാരിൽപ്പെട്ട കസൂരി ആ മുഹിയുദ്ദീൻ അഹമ്മദ് കസൂരി. ആ കസൂരിയുടെ നേതൃത്വത്തിൽ അദ്ദേഹത്തോട് നിർദ്ദേശിച്ചനുസരിച്ച് നബി തങ്ങളുടെ ചരിത്രം പറയാനും മൗലിദിന്റെ സദസ്സുകൾ നബിദിന യോഗങ്ങളാക്കിയിട്ട് നബി ചരിത്രത്തിന്റെ കേന്ദ്രങ്ങളാക്കി മാറ്റാൻ ഒരു സെൻട്രൽ സീറ കമ്മിറ്റി ഡൽഹി ആസ്ഥാനമാക്കി രൂപീകരിച്ചതും അതിന് രൂപം നൽകിയതും മൗലാന അബുൽ കലാം ആസാദാണ്. ഈ കേന്ദ്ര സീറ കമ്മിറ്റിയുടെ കീഴിൽ കേരളത്തിലടക്കം ഇന്ത്യയിൽ അറിയപ്പെട്ട പല കേന്ദ്രങ്ങളിലും സീറ കമ്മിറ്റികളുണ്ടായി. കേരളത്തിൽ കൊച്ചിയിലെ സി വി ഹൈദ്രോ സാഹിബിന്റെ നേതൃത്വത്തിലാണ് സീറ കമ്മിറ്റി ഉണ്ടായത്, മൗലാന അബുൽ കലാം ആസാദിന്റെ സീറ കമ്മിറ്റി. അങ്ങനെ വന്നതാ കേരളത്തിലെ നബിദിന യോഗം. സുന്നികളല്ല ഇവർ വാഴ്ത്തിക്കൊണ്ടിരിക്കുന്ന മൗലാന അബുൽ കലാം ആസാദ്, പുരോഗമനവാദിയായ മൗലാന അബുൽ കലാം ആസാദ്, ഉൽപ്പതിഷ്ണു പണ്ഡിതനായ മൗലാന അബുൽ കലാം ആസാദ്, ഇന്ത്യൻ ദേശീയ ചരിത്രത്തിലെ സ്വാതന്ത്ര്യ സമര ചരിത്രത്തിലെ അറിയപ്പെട്ട നായകനായ മൗലാന അബുൽ കലാം ആസാദ്. ആ അബുൽ കലാം ആസാദിനെ സുന്നികളല്ല തലയിൽ വെക്കാറുള്ളത്, പുത്തൻവാദികളാണ്. ആ പുത്തൻവാദികളുടെ നേതാവാണ് നമ്മുടെ മൗലിദ് ഒഴിവാക്കി സീറാ കമ്മിറ്റി ഉണ്ടാക്കി നബിദിന യോഗങ്ങളും ഇതുപോലുള്ള സദസ്സുകളും ഉണ്ടാക്കി റബീഉൽ അവ്വൽ ധന്യമാക്കാൻ അവസരമൊരുക്കിയത്. ഇപ്പോ റബീഉൽ അവ്വൽ അതും വേണ്ടോലോ, ഇതെന്താ കഥ?
തോന്നുമ്പം തോന്നിയതിങ്ങനെ പറയാ, മാറ്റങ്ങൾ ഓരോന്നിങ്ങനെ നിർദ്ദേശിക്കുക. ആ നിർദ്ദേശിക്കുന്ന മാറ്റങ്ങൾക്കനുസരിച്ചിട്ട് സമൂഹം മാറിക്കൊണ്ടിരിക്കുകയും എന്നാലെങ്കിലും പണ്ടാറ പഹയുക അള്ളാന്റെ റസൂലിനൊന്ന് ഓർത്തോട്ടെ എന്ന് കരുതിയിട്ട് മെനക്കെട്ടിട്ട് നമ്മൾ കൂടിക്കൊടുക്കും ചെയ്യുമ്പോ അപ്പൊ ഒരു വേറെന്തെങ്കിലും നമ്പർ ഇറക്കിയിട്ട് പറയൂ അതങ്ങനെ ഇതിങ്ങനെ ഇത് കൊങ്ങനെ എന്ന് പറയും. ഇതിന് ഖുർആനും വേണ്ട, ഹദീസും വേണ്ട, പ്രബോധനത്തിന് നബിദിനെ പതിപ്പിറക്കാൻ ഖുർആൻ വേണ്ട, നമുക്ക് നബിദിനത്തിന് ഇറക്കാനാ ഖുർആൻ വേണ്ടുള്ളൂ. ഈ നബിദിനത്തിന്റെ കാലത്ത് റബീഉൽ അവ്വലിൽ മാത്രം മൗലിദ് കഴിക്കുന്നത് ശരിയാണെന്ന് തെളിയിക്കാൻ വേണ്ടി വെല്ലുവിളിച്ച് നടക്കുന്നവർക്ക് റബീഉൽ അവ്വലിലായിട്ട് എന്താ ഈ നോട്ടീസിന് പ്രസക്തി? റബീഉൽ അവ്വലിലായിട്ട് ഇങ്ങനെ നോട്ടീസ് ഇറക്കാൻ ഖുർആനിലോ നബിയുടെ ചരിത്രത്തിലോ കാണോ? സിദ്ദീഖ് എന്നവർ ഇറക്കിയിട്ടുണ്ടോ? ഉമറുൽ ഫാറൂഖ് ഇറക്കിയിട്ടുണ്ടോ? ഏതെങ്കിലും ഒരു സ്വഹാബി ഇങ്ങനെ നോട്ടീസ് ഇറക്കിയിട്ടുണ്ടോ? അറിയപ്പെട്ട ഏതെങ്കിലും ഒരു ഇമാം ഇറക്കിയിട്ടുണ്ടോ? മദ്ഹബിന്റെ ഇമാമിയങ്ങൾ ഇങ്ങനെ നോട്ടീസ് ഇറക്കിയിട്ടുണ്ടോ? റബീഉൽ അവ്വൽ മാത്രം. റബീഉൽ അവ്വലിനോട് വന്നാ തുടങ്ങുമല്ലോ എല്ലാ സ്ഥലത്തും ഇങ്ങനെ ഒരു വെല്ലുവിളിന്റെ നോട്ടീസ്. ഇപ്പൊ ഈ നോട്ടീസ് ഇറക്കിയിട്ട് റബീഉൽ അവ്വലിന്റെ പരിപാടി പിന്തിരിപ്പിക്കാൻ വേണ്ടി ശ്രമിക്കുന്ന ഈ പ്രോപകണ്ഡയും കുപ്രചാരണവുമായി നടക്കാൻ ഈ മനുഷ്യന്മാർക്ക് എന്താണോ പ്രചോദനം? അവർക്കെന്താണ് സംഗതി? ഒന്നുമല്ല, കാലോചിതമായി കാലാനുസൃതമായി ഇങ്ങനൊരു പരിപാടി ഉണ്ടാകുമ്പോ അതിനെ ബോധീകരിക്കാൻ വേണ്ടിയിട്ടാ ഞങ്ങൾ ഇറങ്ങാന്നാ മറുപടി പറയാം. ഞങ്ങൾക്കറിയാം ഏറ്റവും സുതാര്യമായ മറുപടി അതിനെ പറയുള്ളൂ, പറ്റുന്നൊരു മറുപടി. കാലോചിതമായിട്ട് നിങ്ങൾ ഇങ്ങനെ റബീഉൽ അവ്വലും പരിപാടിയായിട്ട് ഇറങ്ങുമ്പോ അതിനു വേണ്ടിയിട്ട് ഞങ്ങൾ കാലോചിതമായി ഒരു നോട്ടീസ് ഇറക്കുകയാണ്. എന്നാലോ കാലോചിതമായിട്ട് റബീഉൽ അവ്വൽ എന്ന മാസം വരുമ്പോ അള്ളാഹുവിന്റെ റസൂല് ജനിച്ച മാസമെന്ന നിലയ്ക്ക് നബി തങ്ങളുമായി ബന്ധപ്പെട്ട ചരിത്ര മാസമെന്ന നിലയ്ക്ക് ഞമ്മക്കെങ്ങളൊരു മൗലിദ് ഓതിക്കൂടെ? കാലോചിതമായി എന്ന ന്യായം കണ്ടിട്ട് നോട്ടീസ് ഇറക്കുന്നവരെ പോലെ കാലോചിതമായി എന്ന ന്യായം കണ്ടിട്ട് നമുക്ക് ആഘോഷിച്ചുകൂടെ? കാലോചിതമായി നിങ്ങൾ നടത്തുന്നതിനൊന്നും ഖുർആൻ വേണ്ട, സുന്നത്ത് വേണ്ട, കാലോചിതമായി സുന്നികൾ നടത്തുമ്പോഴൊക്കെ വേണോന്നാ? അതൊന്നുമല്ല. ഇതിന്റെ പൂച്ച പുറത്തിയാടണമെങ്കിൽ, ഇവരുടെ ആഴം തിരിയണമെങ്കിൽ, ഇവരുടെ മനസ്സിന്റെ അകത്തുള്ള വൃത്തികെട്ട ചിന്ത തിരിയണമെങ്കിൽ, കെടുമ്പും കുശുമ്പും തിരിയണമെങ്കിൽ അവരെ വായിക്കണം, അപ്പോഴേ അറിയൂ. അഷ്റഫുൽ ഖൽഖ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ അവർക്ക് നബിതങ്ങളായി മനസ്സിലാക്കുന്നതിൽ പ്രയാസമുണ്ട്. നബിതങ്ങളെ നബിതങ്ങളായി നമ്മൾ മനസ്സിലാക്കുന്നതിൽ പ്രയാസമുണ്ട്. നിങ്ങളെന്നെ തെറ്റിദ്ധരിക്കരുത്. നബി എന്ന് മുഹമ്മദ് നബിയെ വിളിക്കാത്തവരാണ് മുജാഹിദുകളെന്നോ ജമാഅത്തുകാരെന്നോ ഞാനിവിടെ ആരോപിക്കുന്നില്ല. പക്ഷെ മുത്തുനബിയെ നബിയായി മനസ്സിലാക്കുന്നതിൽ അവർക്ക് പ്രയാസമുണ്ട്. നബിയെ രാഷ്ട്രീയ നേതാവായി മനസ്സിലാക്കാനും പ്ലാച്ചുമടക്കത്തിന് മുദ്രാവാക്യം മുഴക്കാൻ നടക്കാനും പറ്റുന്ന ഒരു നേതാവായി അവതരിപ്പിക്കാൻ വല്ല പഴുതുണ്ടോ എന്നാ ജമാഅത്തുകാരനും സോളിഡിറ്റിക്കാരനും നോക്കുന്നത്.
വേറൊരുത്തനൊരു പോരാട്ട വീരക്കാരനായി അള്ളാന്റെ റസൂലിനെ മാറ്റാൻ വല്ല ചരിത്രമുണ്ടോന്നാ വേറൊരുത്തൻ നോക്കുന്നത്, പോരാട്ടക്കാരൻ. വേറെ ചിലർ നോക്കുന്നത് ഖുർആനും സുന്നത്ത്, ഖുർആനും സുന്നത്ത്, ഖുർആനും സുന്നത്ത് എന്ന് പറഞ്ഞിട്ട് എല്ലാ നല്ല ചര്യകളെയും നല്ല നടപടികളെയും ഇല്ലാതാക്കാൻ അള്ളാന്റെ റസൂലിൽ വല്ലതുമുണ്ടോ എന്ന് നോക്കിയെടുക്കുന്ന പണി. തങ്ങളുടെ കെട്ട മനസ്സിന് ഒത്ത കണ്ണുകൊണ്ട് നോക്കിയിട്ട് ആ കണ്ണിനൊത്തത് മാത്രം നോക്കി നടന്ന് തെരഞ്ഞു നടക്കുന്ന ആളുകൾ അഷ്റഫുൽ ഖൽഖ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ നബിയായി മനസ്സിലാക്കാൻ ഈ സമൂഹം മനസ്സിലാക്കി പോയാൽ പ്രയാസപ്പെടുമെന്ന് അവരെപ്പറ്റി അവരുടെ മനസ്സിന്റെ അകത്തുണ്ട്. ഞങ്ങളത് വായിക്കുകയാണ്. മനസ്സിന്റെ അകം വായിക്കുന്നത് നിങ്ങൾ എഴുതിയ നിങ്ങളുടെ തൂലികയിൽ നിന്ന് നിർഗളിച്ച വൃത്തികെട്ട വരികളിൽ നിന്നു തന്നെ.